ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ സർഗ്ഗപ്രതിഭ 2024 എന്ന പേരിൽ പ്രതിഭകളെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും ബിരുദ, ബിരുദാനന്തര തലങ്ങളിൽ റാങ്ക് നേടിയവരെയും വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിച്ചു. സർഗപ്രഭ 2024 എന്ന പേരിൽ കറ്റാനം വല്യപള്ളി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളോട് എനിക്ക് അഭിപ്രായം പറയുവാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ രാജ്യം പുറകോട്ട് പോയത് കർമ്മവും ചിന്തയും പ്ലസ് ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. ചിന്തയുള്ളവർക്ക് കർമ്മമില്ല, കർമ്മമുള്ളവർക്ക് ചിന്തയില്ല. നമ്മുടെ രാജ്യം എത്ര പഴക്കമുള്ള പാരമ്പര്യമുള്ള രാജ്യമാണ്. പാശ്ചാത്യർ പറയുന്ന ഒരു വാക്കുണ്ട്, "Wisdom arise from East." പാശ്ചാത്യർ, പടിഞ്ഞാറന്മാരത് പറയുമ്പോൾ നമ്മൾ പൗരസ്ത്യരാണ്. ഈസ്റ്റ് എന്ന് പറഞ്ഞ കിഴക്കരാണ്. നമ്മളാണ് കിഴക്കർ. നമ്മൾക്കാണ് വിസ്ഡം. വിവേകം കിഴക്കു നിന്നുദിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ വിവേകശാലികളാണെന്ന് പറയാൻ കാരണം എന്താ? ചിരപുരാതനമായ ബൗദ്ധിക പാരമ്പര്യം നമുക്കുണ്ട്. 1.5 ലക്ഷം ശ്ലോകങ്ങളുള്ള മഹാഭാരതം പോലുള്ള ഒരു സാഹിത്യകൃതി ഉണ്ടായി, രാമായണം ഉണ്ടായി, ഭാഗവതമുണ്ടായി, ഉപനിഷത്തുകളുണ്ടായി, വേദങ്ങളുണ്ടായി, വേദാന്തങ്ങളുണ്ടായി. ഇതൊക്കെ നമ്മുടെ ഭാരതത്തിലാണ്, അല്ലേ? മറ്റൊന്ന് പറയാം. മെൻഡലീയഫിന്റെ പട്ടികയും 104 മൂലകങ്ങളും വന്നതിന് ശേഷം, മൈക്രോസ്കോപ്പും ലാബറട്ടറിയും ടെസ്റ്റ് ട്യൂബും ഫണലും വന്നതിന് ശേഷം, ഓരോ രാസവസ്തുവിന്റെയും രാസത്വരക ശക്തി കണ്ടെത്തിയിട്ട്, അത് ആൽക്കലിയാണോ അസിഡിക്കാണോ എന്ന് കണ്ടെത്തിയിട്ട്, അതിനെ കൂട്ടിച്ചേർത്തുകൊണ്ടുണ്ടാകുന്ന രാസത്വര ശക്തിയെ കണ്ടെത്തിയിട്ടാണ് നമ്മുടെ ആധുനിക ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം ഉണ്ടാക്കിയത്. ആ സ്കാനിംഗ് മെഷീൻ വന്നതിന് ശേഷമാണ് ഗർഭസ്ഥ ശിശുവിന് എപ്പോഴാണ് ആണ് പെണ്ണ് വേർതിരിയുന്നത്, എപ്പോഴാണ് കൈകാലുകൾ വളരുന്നത്, എപ്പോഴാണ് കണ്ണ്, എപ്പോഴാ കാത്, എപ്പോഴാ നഖം, എപ്പോഴാ മുടി എന്നൊക്കെ കൃത്യമായ കണക്കുണ്ട് ഇപ്പോ. എന്നാൽ ഈ സ്കാനിങ് വരുന്നതിന് കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ രാമായണത്തിൽ ഈ കണക്കുണ്ട്. ഇപ്പോഴത്തെ ഒറിജിനൽ കണക്കും പഴയ കണക്കും ഞാനൊന്ന് താരതമ്യം ചെയ്ത് നോക്കി. അപ്പോ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ അതിനെല്ലാം. രാമായണത്തിൽ ഒരു ഗർഭസ്ഥ ശിശു അണ്ഡവും ഭ്രൂണവുമായിട്ട് എങ്ങനെ വളരുന്നു എന്നതിന് കൃത്യമായി പറയുന്നുണ്ട്. അതെന്തൊരു ബുദ്ധിയാ! ഈ ബുദ്ധിയൊക്കെയുള്ള നമ്മുടെ നാട് എന്തേ പട്ടിണി റാങ്കിങ്ങിൽ 111-ാം സ്ഥാനത്തായി പോയി?
നമ്മുടെ കുട്ടികൾ ഗൗരവതരമായി ആലോചിക്കണം. നളന്ദ തക്ഷശില സർവകലാശാലകൾ, ഇന്നലെ മിനിഞ്ഞാന്ന് പ്രധാനമന്ത്രി നളന്ദയുടെ ഒരു പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു. അമേരിക്ക കൊളംബസ് കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം മുമ്പ് യൂണിവേഴ്സിറ്റിയുണ്ട് ഇന്ത്യയിൽ, നളന്ദയും തക്ഷശിലയും. എന്നിട്ട് നമ്മുടെ രാജ്യത്ത് ഇവിടെ ഇരിക്കുന്ന ഈ ഹാളിലുള്ള ഏതെങ്കിലും ഒരു വസ്തു ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി സ്വാഗതം പറഞ്ഞു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അഡ്വക്കേറ്റ് യു പ്രതിഭ MLA-യും പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ എം എസ് അരുൺകുമാർ MLA-യും ആദരിച്ചു. പ്രശസ്ത മിമിക്രി ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ മഹേഷ് കുഞ്ഞുമോൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
It was me dying on the sidewalk of the right over me. I pass every lady, you'll notice me, but this guy because so much rain, we crying on TV.
Mira bola, mira bola,
You know what I like, because is traditional things Hyderabad, don't respect that thing. You don't again.
Thamarakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് president Biji Prasad, Primary Cooperative Societies Association Secretary Koshy Alex, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Hashir, block panchayat അംഗങ്ങളായ എം ശ്യാമളാദേവി, സിനു ഖാൻ, ശാന്തി സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.